ചേർത്തലയിൽ വീട്ടുവളപ്പിൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ വീട്ടുടമസ്ഥൻ അറസ്റ്റിലാകുമ്പോഴും അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് ആർക്കും വ്യക്തമല്ല. ചേർത്തല പള്ളിപ്പുറം ചെങ്ങന്തറ സെബാസ്റ്റ്യനെയാണ് Crime Branch അറസ്റ്റ് ചെയ്തത്. വീട്ടുവളപ്പിൽ നിന്നും ശരീരാവശിഷ്ടം കണ്ടെത്തിയിട്ടും സെബാസ്റ്റ്യന് ഒരു കൂസലുമുണ്ടായിരുന്നില്ല. കോട്ടയം Crime Branch സംഘത്തിന്റെ പഴുതടച്ച നീക്കത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. എന്നാൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാതെ ഇയാൾ അന്വേഷണ സംഘത്തെ വട്ടം കറക്കിയെന്നാണ് വിവരം. തനിക്ക് ഗുരുതര രോഗമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ നിന്നും ഇയാൾ ഒഴിഞ്ഞുമാറിയെന്നും വിവരങ്ങളുണ്ട്. ബിന്ദു പത്മനാഭനെ 2002 മുതൽ കാണാനില്ലെന്ന് കാട്ടി 2017-ലാണ് സഹോദരൻ പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യനാണ് ഉത്തരവാദിയെന്ന് കാട്ടിയായിരുന്നു പരാതി. കോടികളുടെ സ്വത്തിനുടമയായിരുന്ന ബിന്ദു പത്മനാഭൻ സഹോദരനുമായി സഹകരണമില്ലാതെയാണ് ജീവിച്ചത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന പത്മനാഭ പിള്ളയുടെയും അംബികാദേവിയുടെയും മകളായിരുന്നു. ഇരുവരും 2002 സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലായാണ് മരിച്ചത്. മരണാനന്തര ചടങ്ങുകളിലും പങ്കെടുക്കാതിരുന്ന ബിന്ദു അതിനുശേഷം പൂർണ്ണമായും സഹോദരനിൽ നിന്നും അകന്നു. പ്രവീൺ ചേർത്തലയിൽ നിന്നും ഇടുക്കിയിലേക്കും പിന്നീട് വിദേശത്തേക്കും ജോലിക്കായി പോയിരുന്നു. മടങ്ങിയെത്തിയപ്പോഴാണ് പരാതി നൽകിയത്. പോലീസ് അന്വേഷണത്തിൽ 2013 വരെ ബിന്ദു ജീവിച്ചിരുന്നതായി തെളിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴും ഈ തിരോധാനങ്ങളിൽ സെബാസ്റ്റ്യന്റെ പങ്ക് എന്താണ് എന്ന് വ്യക്തമല്ല. സെബാസ്റ്റ്യൻ പള്ളിപ്പുറത്തുകാർക്ക് ഒരു കാലത്ത് അമ്മാവനായിരുന്നു. വസ്തു ഇടപാടുകളിലൂടെ സമ്പന്നനായ സെബാസ്റ്റ്യൻ നാട്ടുകാരുമായി വലിയ സഹകരണത്തിലും ആയിരുന്നു. 2017-ൽ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ പിടിയിലാകുകയും കുടുങ്ങുകയും ചെയ്തതോടെയാണ് ഇയാൾ നാടിന്റെ സംശയനിഴലിലായി അകന്നത്. ഇതോടെ വസ്തു ഇടപാടുകളിൽ ഇയാൾ കബളിപ്പിച്ചതായി പലരും രേഖാമൂലമല്ലാത്ത പരാതികളും ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. ഒറ്റപ്പെട്ട പ്രദേശത്തുള്ള 2.5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന വീടും അതോടെ ദുരൂഹതയുടെ നിഴലിലായി. കേസിൽ ഉൾപ്പെട്ട് നിരന്തരം പോലീസ് വീട്ടിലെത്തിയതോടെ ഇയാളും കുടുംബവും താമസം ഭാര്യ വീടായ ഏറ്റുമാനൂരിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോഴും പകൽ സമയങ്ങളിൽ സ്ത്രീകളടക്കം പലരുമായും ഇയാൾ പൊങ്ങംതറ വീട്ടിലെത്താറുണ്ട് എന്നാണ് സമീപവാസികൾ പറയുന്നത്. രാത്രികാലങ്ങളിൽ അപൂർവമായി മാത്രമാണ് ഇവിടെ താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച കോട്ടയം Crime Branch സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കാണാതായ ബിന്ദു പത്മനാഭന്റെ അവശിഷ്ടങ്ങളാണ് എന്നായിരുന്നു നാട്ടുകാർ ആദ്യം ധരിച്ചത്. പിന്നീടാണ് ജൈനമ്മ എന്ന സ്ത്രീയെ കാണാതായ സംഭവത്തിലായിരുന്നു പരിശോധന എന്ന് അറിഞ്ഞത്. കാണാതാകുകയും കൊല്ലപ്പെട്ടതായി കണക്കാക്കുകയും ചെയ്യുന്ന ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയ്ക്ക് സെബാസ്റ്റ്യനുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്നതായും സൂചനയുണ്ട്. ഇത്തരത്തിലുള്ള വിവരങ്ങളിലും അന്വേഷണ സംഘം തെളിവുകൾ തേടുന്നുണ്ട്. 2017-ൽ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെ പോലീസ് അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ ജാമ്യത്തിനായി രംഗത്തിറങ്ങിയ സ്ത്രീ ജൈനമ്മയാണ് എന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്.
ഇതിലൊന്നും വ്യക്തത വന്നിട്ടില്ല എങ്കിലും അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൻ്റെതായ അടിസ്ഥാനത്തിലാണ് കാണാതായ ജൈനമ്മയെക്കുറിച്ചുള്ള അന്വേഷണം സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. ഇവരുടെ ടവർ ലൊക്കേഷൻ പള്ളിപ്പുറത്താണ് എന്ന് കണ്ടെത്തുകയും രണ്ടുപേരും ഒരേ ടവറിന്റെ പരിധിയിൽ വന്നതോടെയുമാണ് അന്വേഷണത്തിന് ചൂടേറിയത്. ഇതെല്ലാം കൃത്യമായി കണക്കാക്കിയാണ് സെബാസ്റ്റ്യനെ പോലീസ് പിടികൂടിയത്. കോടികളുടെ സ്വത്തിനുടമയായിരുന്ന കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ sebastian പരിചയപ്പെട്ടത് മാതാപിതാക്കളുടെ മരണത്തിന് ശേഷമായിരുന്നു. സഹോദരൻ പ്രവീണുമായി പൂർണ്ണമായും അകന്ന ബിന്ദു പത്മനാഭന് പിന്നീട് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് സെബാസ്റ്റ്യനുമായിട്ടായിരുന്നു. ഇടപ്പള്ളിയിൽ ബിന്ദുവിന്റെ പേരിലുള്ള സ്ഥലം sebastian ഇടപെട്ട് ആൾമാറാട്ടം നടത്തി വ്യാജ ആധാരമുണ്ടാക്കി വിൽപ്പന നടത്തിയത് പുറത്തു വന്നതോടെയാണ് ഇയാൾ കുടുങ്ങിയത്. ഇതിന് പിന്നാലെയാണ് വിദേശത്തായിരുന്ന സഹോദരൻ പ്രവീൺ ബിന്ദുവിനെ കാണാതായതായി പരാതി നൽകിയത്. ചേർത്തല ഡിവൈഎസ്പിയുടെയും ആലപ്പുഴ നർക്കോട്ടിക്സ് ഡിവൈഎസ്പിയുടെയും നേതൃത്വത്തിൽ രണ്ട് അന്വേഷണ സംഘത്തെ രൂപവൽക്കരിച്ചു നടത്തിയ അന്വേഷണത്തിൽ കേസുമായി ബന്ധപ്പെട്ട sebastian ഒന്നാം പ്രതിയായി. വ്യാജരേഖകളും സഹായങ്ങളും ചെയ്തവരടക്കം 13 പേരെ പ്രതിയാക്കി പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിന്റെയും പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണത്തിൽ 2013 വരെ ബിന്ദു ജീവിച്ചിരുന്നതായും അതുവരെ സെബാസ്റ്റ്യനുമായി വലിയ ബന്ധത്തിലാണ് എന്നും കണ്ടെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന അസ്ഥിയും ജൈനമ്മയുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളും DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. ഈ പരിശോധന നിർണായകവുമാണ്. ഇതിനായി ജൈനമ്മയുടെ സഹോദരൻ സാവിയോ, സഹോദരി ആൻസി എന്നിവരുടെ DNA സാമ്പിളുകളാണ് ശേഖരിച്ചിട്ടുള്ളത്. കോട്ടയം CrimeBranch നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടുവളപ്പിൽ നിന്നും അവശിഷ്ടങ്ങൾ കാണുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികൾ ബിന്ദു പത്മനാഭന്റേതാണ് എന്നാണ് ആദ്യം നാട്ടുകാർ കരുതിയത്. പിന്നീടാണ് ജൈനമ്മയുടെ കാര്യം പുറത്തറിയുന്നത്. ബിന്ദുവുമായി അടുപ്പമുണ്ടായിരുന്ന സെബാസ്റ്റ്യനും കൂട്ടരും ഭൂമി തട്ടിയെടുത്തു എന്ന് കാണിച്ച് സഹോദരൻ 16 വർഷം മുൻപ് നൽകിയ പരാതിയിൽ ഇപ്പോഴും CrimeBranch അന്വേഷണം നടക്കുന്നുണ്ട്. കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സെബാസ്റ്റ്യന്റെ പരിചയക്കാരനായ ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തിരുന്നു. ഭൂമി തട്ടിയെടുക്കാൻ ബിന്ദു പത്മനാഭനെ പ്രതികൾ അപായപ്പെടുത്തിയെന്നാണ് നിഗമനം. ഈ കാലയളവിൽ ചേർത്തല, പട്ടണക്കാട്, അമ്പലപ്പുഴ, ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസുകൾക്ക് കീഴിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന ഭൂമികളുടെ വിൽപ്പന സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് എന്ന് കണ്ടെത്തി. കൂടാതെ ശാസ്ത്രാം കവലയിലെ ഹയറുമായി എന്ന വീട്ടമ്മയുടെ തിരോധാനവും അന്വേഷണത്തിലുണ്ട്. കാണാതായ ജൈനമ്മയുടെ ഫോണിൽ നിന്നും കഴിഞ്ഞ ഞായറാഴ്ചയും സഹോദരിക്ക് മിസ് കോൾ വന്നു. തുടർന്ന് ഇവർ വിവരം ക്രൈംബ്രാഞ്ചിനെ അറിയിക്കുകയായിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഇതിന്റെ ടവർ ലൊക്കേഷൻ മേലുകാവിലാണ് എന്ന് കണ്ടെത്തി. തുടർന്ന് അന്വേഷണ സംഘവും ബന്ധുക്കളും അന്വേഷണം നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. അന്വേഷണം വഴിതെറ്റിക്കാനും ജൈനമ്മ മേലുകാവ് ഭാഗത്തുണ്ടെന്ന് വിശ്വസിക്കാനും സെബാസ്റ്റ്യന്റെ അറിവോടെയാണ് ഫോൺ വിളിയെന്നാണ് സൂചന. ഇനി എന്താണ് നിർണായകമാകുന്നത് എന്ന് കണ്ടുതന്നെ അറിയണം.